നൈറ്റീസും സ്റ്റാർട്ടിങ് വരുന്നത് 99 രൂപ തൊട്ടിട്ടല്ലേ?
ആ, നമ്മളിപ്പം വളരെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
പിന്നെ കുറച്ച് ആ
എങ്കിലും അത്ര റേറ്റ് കുറച്ചിട്ട് നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സെയിലിൻ്റെ ഒരു ഭാഗം ഇവിടെ ക്ഷമ ഓൾഡ് ഏജ് ഹോം എന്ന് പറയുന്ന ഇവിടെ അടുത്തുണ്ട്.
ആ
അവിടെ ഒരു 22 അമ്മമാരുണ്ട്. ആ 22 അമ്മമാർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടുന്ന് അതിൽ എന്നും അവർക്ക് വേണ്ടി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്നാണ് സപ്ലൈ ചെയ്യുന്നത് ആവശ്യമായി.
ആ കൊടുക്കുന്നുണ്ട്. നമസ്കാരം, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരത്തെ നമ്മളൊരു ഡ്രസ് ഹോൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഡ്രസ് ഹോൾ വീഡിയോയ്ക്കകത്ത് ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സസ് ആയിരുന്നു നമ്മൾ കാണിച്ചത്. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാനായിട്ട്. സോ ഇപ്പോൾ ഷോപ്പിൽ പുതിയ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഷോപ്പിൻ്റെ പേര് വരുന്നത് നേരത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാണ്, V star Textiles എന്നാണ്. Kollam Parippally മീനമ്പലത്താണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ട് വന്ന കളക്ഷൻസ് ആണ് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ഷോപ്പിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അവിടുത്തെ സ്റ്റാഫായ പാർവതിയോട് തന്നെ ചോദിക്കാം. അപ്പം ഇപ്പം ഒരുപാട് സ്റ്റോക്സ് വന്നായിരുന്നല്ലോ ഞാൻ അന്ന് വന്നതിനെ കാട്ടിലല്ലേ?
ആ, ഇപ്പം കുറച്ച് വന്നിട്ടുണ്ട്.
ആ, ഇപ്പം ഏതൊക്കെയാ വന്നിട്ടുള്ളത്?
ഇപ്പം വന്നിട്ടിരിക്കുന്നത് പിന്നെ ലെഗിൻസ്, ലേഡീസിൻ്റെ ലെഗിൻസ് ഐറ്റംസ്, പിന്നെ പാൻറ് വന്നിട്ടുണ്ട്, പിന്നെ ലേഡീസിൻ്റെ ഷോർട്സ് വന്നിട്ടുണ്ട്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ ആ
അതെല്ലാം വളരെ വിലക്കുറവിലാണ്. അതിൻ്റെ ജീൻസ് വന്നിട്ട് 149-നാണ് ജീൻസ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ലെഗിൻസ് വന്നിട്ട് 89.
ആ
പിന്നെ ഷോൾഡർ റേറ്റ് എല്ലാം ഉള്ള റേറ്റിൽ നിന്നും കുറച്ച് താഴെയായിട്ട് ഇപ്പം 49 രൂപ, 29 രൂപ, നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ആ ഒരു റേഞ്ചിലാണ് എല്ലാ റേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
രീതിയിൽ തന്നെയാണ് ഇത് വന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബഡ്ജറ്റായിട്ട് വരുന്നവർക്ക് ഒത്തിരി സാധനം പർച്ചേസ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ തവണ ഷോപ്പിൽ വന്നപ്പം കുറേ നൈറ്റീസിന്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നല്ലോ. നൈറ്റീസും സ്റ്റാർട്ടിങ് വരുന്ന 99 രൂപ തൊട്ടിട്ടല്ലേ?
ആ,
പിന്നെ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടി വരുന്ന ഏകദേശം എങ്ങനെ റേറ്റ് മാക്സിമം?
ഒരു 129 ആ റേഞ്ചാണ് ഏറ്റവും ഇത്. 129, 200 ഏറ്റവും നല്ല നല്ല ക്വാളിറ്റി ഉള്ള നല്ല കുറച്ച് റേറ്റ് കൂടിയതൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 300 രൂപയ്ക്കകത്ത് കിട്ടും.
ആ കിട്ടും കിട്ടും.
300 രൂപയ്ക്കകത്ത് നല്ല, അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല, 300 രൂപയ്ക്ക് തന്നെ ആ റേറ്റ്.
ആ, അതായത് നമ്മൾ വലിയ ഷോപ്പിലൊക്കെ പോകുമ്പം ഒരു 500-ന് 600-ന് ഇടയിൽ കിട്ടുന്ന 300 കിട്ടുന്നത്.
പിന്നെ ആ റേറ്റിൽ കിട്ടുന്ന സാധനമാണ് നമുക്കൊരു 300-നകത്ത് കിട്ടുന്നത്.
ആ, പിന്നെ ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ളത് 99 രൂപയ്ക്കുള്ള നൈറ്റീസ്.
ആ, 99 എന്ന് പറഞ്ഞാൽ നമ്മൾ ക്വാളിറ്റിയിൽ മാറ്റം വ്യത്യാസമൊന്നും വരുന്നില്ല.
വ്യത്യാസമില്ല. ആ
പക്ഷെ ആ ഡിസൈൻ്റെ ആ പ്രിന്റ് അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഒരു റേറ്റ് ഒരു 99 ആ വരുന്നുള്ളൂ,
ആ പ്രിന്റ് വരുന്നത്. അത് ഞാൻ നൈറ്റി എടുത്തോണ്ട് പോയപ്പോഴും തുണിക്ക് അങ്ങനെ വലിയൊരു ഇത് വന്നിട്ട് ഞാൻ ഇവിടുന്ന് എടുത്തായിരുന്നല്ലോ.
വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇപ്പം കോട്ടൺ മാത്രമല്ല, കോട്ടൺ വരുന്നുണ്ട്, പോളിസ്റ്റർ വരുന്നുണ്ട്, കോട്ടൺ പോളിസ്റ്റർ മിക്സ് വരുന്നുണ്ട്, പ്രിന്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, ആ റേറ്റിൽ അങ്ങനത്തൊക്കെ വരുന്നുണ്ട്.
ആ വ്യത്യാസങ്ങൾ.
മറ്റേ നമുക്ക് കോട്ടൺ മാത്രമായിരുന്നു, ഇപ്പം കോട്ടണും പോളിസ്റ്റർ മിക്സ് എല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. എല്ലാം സെയിം ആ ഒരു വിലയിൽ. 99-ൽ തന്നെ കോട്ടൺ വരുന്നു, പോളിസ്റ്റർ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു 129-ന് തന്നെ കോട്ടൺ പോളിസ്റ്റർ അത് കോട്ടൺ മിക്സ് വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
ആ വരും.
നമുക്ക് അതിനകത്ത് തന്നെ ഫീഡിങ്ങിന് മറ്റേ നമുക്ക് ഫ്രണ്ട് ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പം മറ്റേ ഫീഡിങ് വരുന്നുണ്ട്, സിബ് വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല.
സൈഡ്. ആ ആ
പക്ഷേ നമുക്ക് നോർമൽ നൈറ്റി പോലെ തോന്നും, എന്നാൽ ഫീഡിങ്ങിന്റെ സിബും വരുന്നുണ്ട്.
ആ സിബ്. ഫീഡിങ് നൈറ്റീസ് എത്രയാ വരുന്നത്?
ഫീഡിങ് ആ റേറ്റ് തന്നെ ആ 129-ൻ്റെ അകത്തും വരുന്നുണ്ട്, 99-ലും വരുന്നുണ്ട്, എല്ലാത്തിലും ആ ഫീഡിങ് ഇത് നൈറ്റീസ് വരുന്നുണ്ട്.
ആ സെയിം റേറ്റ്. നൈറ്റീസ് വരുന്നുണ്ട്. കുർത്താസും ഉണ്ടോ?
കുർത്താസും ഉണ്ട്.
ആ ആ
ഫീഡിങ് കുർത്താസ് ഒരു നമ്മൾ പുറത്ത് വാങ്ങുമ്പോൾ ഒരു 499 500 ആ റേറ്റാണ് വരുന്നത്.
ആ
ചിലപ്പോൾ 600ഒക്കെ ആവുമെന്നെങ്കിലുള്ളൂ. ഇവിടെ എല്ലാം അതിലും 199, 199.
199.
അത് ബനിയൻ ടൈപ്പാണ്, അവർക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ടൈപ്പാണ്.
ആ
പിന്നെ നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. ആ അതുകൊണ്ട് അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഫീഡിങ് നൈറ്റീസും അതേപോലെ തന്നെ കുർത്താസും നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കാം.
ആ
അതേപോലെ ഇപ്പം ഷോർട്സും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ലേഡീസിന്റെ റേറ്റ് കുറഞ്ഞ.
ആ ഷോർട്സ് വരുന്നുണ്ട്, പിന്നെ സ്കേർട്ട് വരുന്നുണ്ട്, സ്കേർട്ടിൽ ജീൻസ് വരുന്നുണ്ട്, ഡെനിൻ വരുന്നുണ്ട്, പിന്നെ അതിൽ പോളിസ്റ്റർ വരുന്നുണ്ട്, ലെങ്ത് ഉള്ളത് വരുന്നുണ്ട്.
ആ ആ
പിന്നെ അതിന് അതെല്ലാം നമ്മളൊരു 89 തൊട്ട് സ്കേർട്ട് തുടങ്ങുന്നുണ്ട്.
ആ 89.
89 മുതൽ തുടങ്ങുന്നുണ്ട് സ്കേർട്ട്.
ഓക്കെ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് പാർട്ടിൽ വ്യൂവേഴ്സിന് കാണിക്കാം. ഇവിടെ കൂടുതൽ ലേഡീസ് വെയറും അതേപോലെ തന്നെ കിഡ്സ് വെയറും ആണല്ലോ ഉള്ളത് അല്ലേ?
ജെൻസിൻ്റെ ഉണ്ട്.
ആ
ജെൻസിൻ്റെ നമ്മൾ വരുന്നത് ലുങ്കി വരുന്നുണ്ട്, പിന്നെ മുണ്ടുകൾ, നല്ല മുണ്ടുകൾ വരുന്നുണ്ട്.
മുണ്ട് വരുന്നുണ്ട്. ആ
പിന്നെ ആ സെക്ഷൻ മാത്രമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. പിന്നെ കുഞ്ഞു പിള്ളേരുടെ ഉണ്ട്.
ആ ലുങ്കിയൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ലുങ്കിയെല്ലാം 79. ഏത് ടൈപ്പ് ഇപ്പം ഈ കാവി വന്നാലും ഇങ്ങനെ ചെക്ക് വരുന്നത് ഇതെല്ലാം 79ആണ്.
ആ മുണ്ടാകുമ്പോൾ
മുണ്ട് വന്നിട്ട് 149 രൂപയ്ക്കാണ് എല്ലാ മുണ്ടും. ഡബിൾ എല്ലാം, സിംഗിൾ ഡബിൾ എല്ലാം 149 രൂപയ്ക്കാണ് വരുന്നത്.
ആ 49 രൂപയ്ക്കാണ് വരുന്നത്. ആ ആ ശരിക്കും അഫോർഡബിൾ ആണ്.
ആ അതെ.
ഈ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നമ്മളിപ്പോൾ വലിയവർക്ക് എടുക്കുന്നതിനെക്കാട്ടി നല്ല അത്യാവശ്യം വർക്കൊക്കെ വരുന്ന കൊച്ചു പിള്ളേരുടെ ഡ്രസ്സിന് നല്ല റേറ്റ് ആണ്. ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഡ്രസ്സിന് നിങ്ങൾക്ക് എത്ര റേറ്റ് ആയിരിക്കും എന്തെങ്കിലും ഗസസ് ഉണ്ടോ? ഇതിന് എത്രയാണ് വരുന്നത് ഈ ഒരു ഡ്രസ്സിന്?
ഇതിപ്പോൾ ഈ കുട്ടികളുടെ ഇരിക്കുന്ന സെക്ഷൻ മൊത്തം ഇതെല്ലാം 199 രൂപയാണ്.
ആ
ആ ഇതിനകത്ത് ഫ്രോക്ക് വരുന്നുണ്ട്, പിന്നെ മിഡി വരുന്നുണ്ട്, ചുരിദാർ വരുന്നുണ്ട്, പിന്നെ ലാച്ച ടൈപ്പ് വരുന്നുണ്ട്.
199. ആ
എല്ലാം 199 രൂപ, 199 രൂപ.
എല്ലാം വരുന്നുണ്ട്. ആ ഹാ ഹാ ഇതും നോക്കി നല്ല രസമുണ്ട്. ഇതിനകത്ത് വരുന്ന ഫ്ലോറൽ വർക്കും ഗ്ലിറ്റർ, ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് ഇത്.
ആ ഇതിനകത്ത് ഈ നെക്കിൻ്റെ പോർഷനിൽ വരുന്ന വർക്കൊക്കെ നമുക്ക് വേറെ ആണെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും.
ആ
ഇതെല്ലാം ഏത് വർക്കാണെങ്കിലും അത് 199 രൂപ, 199.
199.
പിന്നെ അതുപോലെ തന്നെ 99 രൂപയ്ക്കും വരുന്നുണ്ട്.
99 രൂപയ്ക്ക്.
99 രൂപയ്ക്കും കിഡ്സിൻ്റെ വരുന്നുണ്ട്. അതിനകത്ത് ഫ്രോക്ക് വരുന്നുണ്ട്, എല്ലാം ബനിയൻ ടൈപ്പ് കോട്ടൺ എല്ലാം വരുന്നുണ്ട്. പിന്നെ ലാച്ച, ലെഹങ്ക 99 രൂപയ്ക്ക്.
99 രൂപയ്ക്ക്.
ഇനി 199-ന് വരുന്നുണ്ട്, ലാച്ച ഇതെല്ലാം വരുന്നുണ്ട്.
ആ, 99 രൂപയുടെ ആ ലാച്ച ഒന്ന് കാണിക്കാവോ നമുക്ക് വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്?
പിന്നെ കുഞ്ഞ്
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 99 രൂപയുടെ ലാച്ച.
99-ൽ ലാച്ച വരുന്നത്. പിന്നെ
99 രൂപയ്ക്ക് ലാച്ച എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്?
ഇതിനകത്ത് മറ്റേതാ ഇങ്ങനെ ഷോൾ വരുന്ന ടൈപ്പുണ്ട്, ഷോൾ ഇല്ലാത്ത ടൈപ്പുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
ആ, എല്ലാ ടൈപ്പും ഉണ്ട്.
ഇത് ചെറിയ അളവുണ്ട്, വലിയ അളവുണ്ട്. ഇതെല്ലാം 99 രൂപ, 99.
99 രൂപ. ഇപ്പൊ ഈ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽ അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണല്ലോ. ഇത് ഏത് മെറ്റീരിയലാ?
ഇത് കോട്ടൺ ആണ്, ഇതും കോട്ടൺ ആണ് വരുന്നത്,
കോട്ടൺ ആണ് വരുന്നത്. ആ, നല്ല കട്ടിയുള്ള കോട്ടൺ തുണിയാണല്ലേ?
കട്ടിയുള്ളത്.
ഇത് എത്ര റേറ്റ് വരുന്നത് ഈ പാൻറ്റിന്?
ഇത് വെറും 99 രൂപ വരുന്നുള്ളൂ.
99 രൂപ.
99 രൂപയാണ് ഇതിന് വരുന്ന പ്രൈസ്.
ആ
ഇത് 99 രൂപയുള്ളൂ.
ആഹാ, ഈ മോഡലിന് എന്ത് വരുന്നു പറയുന്നത്?
ഇത് ജോഗ ടൈപ്പ്.
ആ, ഇത് നമുക്ക് പുറത്ത് വേണമെങ്കിൽ short ടോപ്പിന്റെ കൂടെ
നൈറ്റ് വെയർ ആയിട്ട് ഉപയോഗിക്കാം, പുറത്ത് ഉപയോഗിക്കാം, രണ്ടിനും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഇത് പുലിയുടെ ഒരു പാറ്റേൺ വരുന്നുണ്ട്. 99 രൂപ അല്ലേ? പക്ഷെ 99 രൂപയ്ക്ക് അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള തുണി തന്നെയാണ് വരുന്നത്.
ഇതെന്തോ കുറേ പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം, അങ്ങനത്തെയാണ്.
ആ ആ
ഇതിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട്, ബാക്കിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട്, സൈഡ് പോക്കറ്റ് വരുന്നതാണ് നമുക്ക്.
ആ ആ
അങ്ങനത്തെ ആണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
പോക്കറ്റ്സും ഉണ്ട്.
അത് പോക്കറ്റ്സ് വരുന്നുണ്ട് രണ്ട് സൈഡ്.
ആ ആ ആ
പിന്നെ സിഗരറ്റ് കട്ടുണ്ട്, പലാസോ ഉണ്ട്.
ആ സിഗരറ്റ് കട്ടൊക്കെ എത്രയാണ് വരുന്ന റേറ്റ്?
അതെല്ലാം 149 രൂപയ്ക്കാണ്.
149. പലാസ
പലാസോ 149.
149.
149-നാണ്
ഇപ്പം ഇത് പലാസ ഇത് എത്ര വരുന്നത്?
പലാസോ. ഇത് 149 രൂപയാണ്, 149.
149. ഇതും നമുക്ക് വീട്ടിലിടാനും അല്ലേ?
ഇത് പുറത്തിടാൻ പറ്റുന്ന ടൈപ്പാണ്. അത് കണ്ടോ, നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ സ്ലിറ്റുള്ള ടോപ്പിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും, ഷോർട്ട് ടോപ്പിൻ്റെ കൂടെ ഇടാൻ പറ്റും, അങ്ങനെയൊക്കെ ഇടാൻ പറ്റും.
പുറത്തിടുന്ന. ആ ആ ഇടാൻ പറ്റും. ഓക്കെ. നമ്മളിപ്പോൾ ഈ സൈഡിൽ കാണുന്നകളൊക്കെ നൈറ്റികളല്ലേ വരുന്നത്?
നൈറ്റിയാണ് ഇതെല്ലാം 99-ന്റെ നൈറ്റികളാണ് ഈ കിടക്കുന്ന.
എത്ര രൂപയുടെ? 99.
ഈ ഇവിടുന്ന് ഇങ്ങേ അറ്റം വരെ ഇതെല്ലാം 99-ന്റെ നൈറ്റികളാണ്.
ആ ഹാ, 99 രൂപയുടെ നൈറ്റി ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നൈറ്റികളാണ് കിടക്കുന്നത്.
അത്യാവശ്യമല്ല, ക്വാളിറ്റിയിൽ ഒരു ഇതും ഇല്ല, കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല.
നല്ല നൈറ്റികളാണ് ഇതെല്ലാം, നല്ല നൈറ്റികളാണ്.
ഡെയിലി യൂസിന് നമുക്ക് പറ്റുന്ന നൈറ്റികളാ അല്ലേ?
എല്ലാം നല്ല നൈറ്റികളാണ്. ഇതെല്ലാം 99-ന്റെ നൈറ്റികളാണ്. ഇതെല്ലാം 99-ന്റെ.
ആ ഹാ ഹാ ഹാ.
അത്യാവശ്യം ലെങ്ത് ഉള്ള വണ്ണം കിട്ടുന്ന നൈറ്റികളാണ് എല്ലാം. പിന്നെ അവിടെ നമുക്കിപ്പുറത്തോട്ട് വന്നാൽ ഇവിടെ എല്ലാം ഇത് 149 അല്ല, ഇത് 199-ന്റെ ടോപ്പുകളാണ്.
ഇപ്പുറത്തെ സൈഡിൽ 199.
199-ന്റെ ഇതെല്ലാം
പിന്നെ 149-ന്റെ ടോപ്പുകൾ
149-ന്റെ ടോപ്പുകൾ നമുക്ക് അവിടെ ഉണ്ട് ആ സൈഡിൽ.
ആ സൈഡില്. ഈ സൈഡ് ഫുള്ള് 199 അല്ലേ?
ഇതെല്ലാം 199-ന്റെ ടോപ്പുകളാണ് ഈ കിടക്കുന്നത്.
പിന്നെ ഇത്
അത് ഇച്ചിരി റേറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു 300-400 ആ റേറ്റിന്റെ ടോപ്പുകളാണ് ഈ കിടക്കുന്നത്.
ഇവിടെ കുറച്ചും കൂടെ റേറ്റ് കൂടിയ നൈറ്റി അല്ലേ ഈ സൈഡ്?
ഇത് ഇച്ചിരി റേറ്റ് കൂടിയ നൈറ്റികൾ.
ആ ആ
ഇത് വരുന്നത് 149-ന്റെയാണ്. ഇത്
കോട്ടും വരുന്നുണ്ട്.
കോട്ടും വരുന്നുണ്ട്.
149 അല്ലേ?
149.
കൈ ഉണ്ടോ? ഓക്കെ, ഇത് ശരിക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. 149 രൂപയ്ക്ക് കോട്ട് കാര്യങ്ങളൊക്കെ വരുന്നല്ലേ.
149-ന്.
ഇതാണ് ഇതിന്റെ കൈ വരുന്നത്. നമ്മൾ നേരത്തെ കോട്ടുള്ള ടോപ്പ് കണ്ടല്ലോ, അതേപോലെ തന്നെ ഈ സെഷൻ ഫുള്ള് 149-ന്റെ ടോപ്സ് ആണ് വരുന്നത്.
149-ന്റെ ടോപ്പുകളാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് 99.
99,
പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് 89.
89.
ആ ഒരു റേറ്റ് ഇങ്ങനെ വരും. പിന്നെ റേറ്റ് കുറഞ്ഞു.
ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ റേറ്റ് കുറഞ്ഞു വരും.
കുഞ്ഞു പിള്ളേരുടെ ഷർട്ടൊക്കെ ഉണ്ട്, അതൊക്കെ വരുന്നത് 49 രൂപയേ ഉള്ളൂ ഷർട്ടൊക്കെ വരുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇവിടെ ഈ ബാസ്ക്കറ്റിൽ കാണുന്നൊക്കെ കിഡ്സിൻ്റെ ഒക്കെ വീട്ടിലിടുന്ന ടൈപ്പ് നൈറ്റ് വെയർ ആ ഐറ്റംസ് ഒക്കെ 5 എണ്ണം 6 പീസ്, 6 പീസ് 100, 5 പീസ് 100 അങ്ങനെ വരുന്ന പാൻ്റ് ഉണ്ട്, ടീഷർട്ട് അങ്ങനത്തെ ഉണ്ട്.
കിഡ്സിൻ്റെത്. ആ
പിന്നെ ഇതിനകത്ത് തന്നെ പാവാട വരുന്നുണ്ട്.
അത് എത്ര വയസ്സുള്ള പിള്ളേരുടെ വരുന്നത്?
ഒരു 3 4 ആ വയസ്സിനകത്തുള്ള കൊച്ചുങ്ങൾ, ഒരു വയസ്സിൻ്റെയൊക്കെയാണ് കൂടുതലും ഉള്ളത്.
വരുന്നത്? ഈ പാവാട
ഈ പാവാട ഇതിൻ്റെ എല്ലാം ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ എല്ലാം 99 ആണ്.
99.
99 വരുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടെ വർക്കുള്ളതുകൊണ്ട് ഇതും 99 തന്നെയാണ് വരുന്നത്.
99.
ഇനി കട്ടിയുള്ളതാണ് നമുക്ക് ഉണ്ടോ അടിയിൽ നമുക്ക് കട്ടിയുള്ള ടൈപ്പാണ്.
ആ കട്ടിയുള്ളതാ. നമുക്ക് അമ്പലങ്ങളിലും ഓരോ ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്കേർട്ടാണ്.
ഫങ്ഷനൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാം.
പിന്നെ ഈ ഷോർട്സും 99 രൂപയാണോ വരുന്നത്?
99 രൂപയാണ് വരുന്നത്.
ലേഡീസിന് വേണ്ടിയുള്ള കുഞ്ഞു ഷോർട്സ് നമുക്ക് രാത്രിയിലൊക്കെ ഇടാൻ പറ്റുന്ന.
ഷോർട്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് വലിയ അളവ് എല്ലാം ഉണ്ട്. പിന്നെ ഓഫീസ് വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് അങ്ങനത്തെ ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ.
അങ്ങനത്തെ എല്ലാം 99 രൂപയുള്ളൂ.
ഇപ്പം വന്നേക്കുന്ന ഈ കാണിച്ച സ്കേർട്സും അതേപോലെ തന്നെ ഷോർട്സും കാര്യങ്ങളും എല്ലാം 99 രൂപ തന്നെയാണ് വരുന്നത്.
99.
ഇപ്പം നമ്മളെ ഷോപ്പിൽ ഡ്രസ്സസ് കാര്യങ്ങളൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല റേറ്റ് കുറച്ച് തന്നെയാണല്ലോ കൊടുക്കുന്നത്. അപ്പം അധികം ലാഭമോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നുമില്ല. പിന്നെ ഈ ഷോപ്പിൽ ഈ ഡ്രസ്സസ് കാര്യങ്ങളല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും?
നമ്മളിപ്പം വളരെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്, എങ്കിലും അത്ര റേറ്റ് കുറച്ചിട്ട് നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആ സെയിലിലൊരു ഭാഗം ഇവിടെ ക്ഷമ ഓൾഡ് ഏജ് ഹോം എന്ന് പറയുന്ന ഇവിടെ അടുത്തുണ്ട്.
ആ
അവിടെ ഒരു 22 അമ്മമാരുണ്ട്. ആ 22 അമ്മമാർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടുന്ന് അതിൽ എന്നും അവർക്ക് വേണ്ടി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്നാണ് സപ്ലൈ ചെയ്യുന്നത് ആവശ്യമായ.
ആ കൊടുക്കുന്നുണ്ട്. ആ
ഇപ്പം തന്നെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് ബെഡ്ഷീറ്റ്, പിന്നെ നൈറ്റി, അങ്ങനത്തെ പിന്നെ അവർക്ക് അണ്ടർ സ്കേർട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് അവർക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മമാർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ അത് വളരെ നല്ലൊരു കാര്യമാണ്.
അവിടെ പിന്നെ ജോളി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് നമുക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം എടുക്കുന്നത്.
കാര്യം. ആ ആ ആ
ഇന്ന് ആ ചേച്ചി വന്നിട്ടുണ്ട്, അവിടുന്ന് സാധനം കൊണ്ടുപോകാൻ ഇന്ന് അവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ്.
ആ ഹാ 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 നമ്മൾ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ ഓൾഡ് ഏജ് ഹോമിൻ്റെ, ക്ഷമ ഓൾഡ് ഏജ് ഹോമിൻ്റെ ഓണറായ ജോളി ചേച്ചിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പം ചേച്ചി എത്ര നാളായി ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
3 വർഷം.
3 വർഷം. അപ്പോൾ ഇപ്പം അവിടെ നിലവിൽ എത്ര അമ്മമാരാണ് ഉള്ളത്?
ഇപ്പം 22 പേര്.
22 പേര്. ഇതെങ്ങനെ ചേച്ചി സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി?
സ്റ്റാർട്ട് ചെയ്തിട്ട് 3 വർഷം.
3 വർഷം. ആ,
അപ്പോൾ അമ്മമാരെ നമുക്ക് പോലീസ് സ്റ്റേഷൻ വഴിയൊക്കെയാണ് കിട്ടുന്നത്.
കിട്ടുന്നത് ആരും നോക്കി ആ
ആരും നോക്കാനില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ അവർക്ക് തെരുവിലൊക്കെ അലഞ്ഞ് നടന്ന് കിട്ടുന്നതാണ്.
അമ്മമാർ
അവരെ പിന്നെ നമ്മൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താണ് അവിടെ സംരക്ഷിക്കുന്നത്.
ചെയ്ത്. ആ ആ ആ ആ ഓക്കെ. ചേച്ചി ഫസ്റ്റ് ടൈം എങ്ങനെയാണ് ഈ വി സ്റ്റാറിലേക്ക് വരുന്നത്?
വി സ്റ്റാറിലേക്ക് വരുന്നത് നമ്മൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നു. വന്നിട്ട് ഞാൻ ഇങ്ങനെ അനാഥാലയത്തിലേക്കാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് റേറ്റ് കുറച്ച് തരണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ആദ്യം ഫസ്റ്റ് വരുന്നത്.
വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ അമ്മമാർക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ ഇന്ന ഇതൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് അത്രയും അമ്മമാർക്ക് ആവശ്യമുള്ള ഡ്രസ്സ് തരാനായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തു.
ആ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ തരാനായിട്ട് കോണ്ടാക്ട് ചെയ്ത് ആ ആ വന്നത്.
അങ്ങനെയാണ് ഞാനിവിടെ വന്നത്.
ആ, ഇപ്പം ഈ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഓൾഡ് ഏജ് ഹോം സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 3 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പം ഓൾഡ് ഏജ് ഹോമിൽ സഹായിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് അക്കൗണ്ട് നമ്പറും അതേപോലെ തന്നെ ജോളി ചേച്ചിയുടെ നമ്പറും ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. ഇൻ കേസ് ഇപ്പം നിങ്ങൾക്ക് സഹായിക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അത് കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം പറ്റുന്നവർ മാക്സിമം എന്ത് ചെയ്യുക, ജോളി ചേച്ചിയുടെ ഈ ഒരു ക്ഷമ എന്ന് പറഞ്ഞ ഈ ഒരു old age home maximum support ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ മാക്സിമം ചെയ്യുക.